നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 ജൂലൈ മാസം 25-ാം തീയതി വ്യാഴാഴ്ച ദിവസം. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പ്രധാന അറിയിപ്പുകളുടെ വിശദ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ടത് സംസ്ഥാനത്ത് വീണ്ടും സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം. ഓണത്തിനാണ് ഈ ഒരു സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യാനായി തീരുമാനിച്ചിരിക്കുന്നത്. അത് എല്ലാവർക്കും ഈ ഒരു ഭക്ഷ്യക്കിറ്റ് ലഭിക്കുകയില്ല എന്നുള്ളൊരു കാര്യവും പ്രത്യേകം അറിഞ്ഞിരിക്കണം. ഓണത്തിന് AAY വിഭാഗങ്ങൾക്ക് സൗജന്യ ഭക്ഷ്യക്കിറ്റും മുഴുവൻ റേഷൻ കാർഡ് ഉടമകൾക്കും സ്പെഷ്യൽ പഞ്ചസാരയും വിതരണം നടത്താനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഓണാഘോഷത്തിൻ്റെ ഭാഗമായി AAY വിഭാഗങ്ങൾക്കുള്ള പഞ്ചസാര വിതരണം, സ്കൂൾ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതി, ആദിവാസി വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക കിറ്റുകൾ എന്നിവ സപ്ലൈകോ വഴി ഓണത്തിന് മുമ്പേ വിതരണം ചെയ്യാനാണ് നിർദ്ദേശം. ഒപ്പം പൂഴ്ത്തിവെപ്പ്, കരിഞ്ചന്ത തുടങ്ങിയവ നിയന്ത്രിക്കുന്നതിന് ആവശ്യമായ പരിശോധനകൾ ഊർജിതമാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനതല ഓണാഘോഷ പരിപാടികൾ സെപ്റ്റംബർ 13-ന് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും. ഓണം മേളകൾ, ഓണം മാർക്കറ്റുകൾ, പച്ചക്കറി കൗണ്ടറുകൾ, ഓണക്കാല പ്രത്യേക സംഭരണ വിതരണം പ്രവർത്തനങ്ങൾ മുതലായവ സംഘടിപ്പിക്കും. കൺസ്യൂമർ ഫെഡിൻ്റെ ആഭിമുഖ്യത്തിൽ സഹകരണ വകുപ്പിൻ്റെ സഹായത്തോടെ സബ്സിഡി വിപണികൾ ആരംഭിക്കാനും തീരുമാനമായിട്ടുണ്ട്. ഇനി രണ്ടാമതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ്, കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് കുറയ്ക്കാൻ സർക്കാർ തീരുമാനിച്ചു. 60% വരെയാണ് ഫീസ് നിരക്കുകളിലുണ്ടാകുന്ന കുറവ്. 80 ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങളെ പെർമിറ്റ് ഫീസിൽ നിന്ന് കഴിഞ്ഞ വർഷം സർക്കാർ ഒഴിവാക്കിയിരുന്നു. 81 സ്ക്വയർ മീറ്റർ മുതൽ 300 സ്ക്വയർ മീറ്റർ വരെ വിസ്തീർണമുള്ള വീടുകൾക്ക് ചുരുങ്ങിയത് 50% പെർമിറ്റ് ഫീസ് കുറയ്ക്കുന്ന രീതിയിലാണ് പുതിയ നിരക്ക്. കോർപ്പറേഷനിൽ 81 മുതൽ 150 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് 60% കുറയ്ക്കും. പുതിയ നിരക്കുകൾ ആഗസ്റ്റ് 1 മുതൽ നിലവിൽ വരും. ഗ്രാമപഞ്ചായത്തുകളിൽ 81 മുതൽ 150 സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് സ്ക്വയർ മീറ്ററിന് 50 രൂപയിൽ നിന്ന് 25 രൂപയായി കുറയ്ക്കും. മുനിസിപ്പാലിറ്റികളിലെ നിരക്ക് 70-ൽ നിന്ന് 35ആയും കോർപ്പറേഷനിൽ നിന്ന് 100-ൽ നിന്ന് 40 രൂപയുമാണ് കുറയ്ക്കുന്നത്. 151 മുതൽ 300 സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകളുടെ ഫീസ് പഞ്ചായത്തുകളിൽ സ്ക്വയർ മീറ്ററിന് 100 രൂപ എന്നതിൽ നിന്ന് 50ആയും മുനിസിപ്പാലിറ്റികളിൽ 120-ൽ നിന്ന് 60 രൂപയായും കോർപ്പറേഷനിൽ 150-ൽ നിന്ന് 70 രൂപയായുമാണ് കുറയുക.
300 സ്ക്വയർ മീറ്ററിന് മുകളിലുള്ള വീടുകളുടെ നിരക്ക് പഞ്ചായത്തുകളിൽ 150-ൽ നിന്ന് 100 രൂപയായി കുറയ്ക്കുകയും ചെയ്യും. വ്യവസായ വാണിജ്യ കെട്ടിടങ്ങളുടെ നിരക്കിലും 58% വരെ കുറവ് വരുത്തിയിട്ടുണ്ട്. ഇനി അടുത്ത് മൂന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ ബജറ്റ് യുവാക്കളെ ലക്ഷ്യം വെച്ച് നിരവധി കാര്യങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തെ അഭ്യസ്ത വിദ്യരായ യുവതി യുവാക്കളിലെ വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മ പരിഹരിക്കാൻ സ്കിൽ വികസനങ്ങൾ ഊന്നിയുള്ള നിർദ്ദേശങ്ങളാണ് 2024-25 ബജറ്റിലുള്ളത്. പഠിച്ചിറങ്ങുന്ന യുവാക്കളെ തൊഴിലിന് സജ്ജരാക്കുക, ആദ്യമായി തൊഴിലിൽ പ്രവേശിക്കുന്നവർക്ക് സ്കിൽ വികസനത്തിൽ ഊന്നൽ നൽകുക, ആദ്യ മാസത്തിൽ 3 തവണകളായി 15,000 രൂപ വീതം അധിക വേതനം ഉറപ്പുവരുത്തുക, പ്രതിമാസം 3000 രൂപ വീതം ആനുകൂല്യം നൽകുക എന്നിവയാണ് പാക്കേജിലുള്ളത്. ഗവേഷണം, ഇന്നവേഷൻ, സാങ്കേതിക വിദ്യ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം സംരംഭകത്വം, സ്റ്റാർട്ടപ്പുകൾ എന്നിവ വിപുലപ്പെടുത്തുന്നതിനുള്ള നിർദ്ദേശങ്ങളുമുണ്ട്. വിദ്യാഭ്യാസ വായ്പ അനുവദിക്കുന്നതിനുള്ള ഉദാരമായിട്ടുള്ള സമീപനം ബഡ്ജറ്റിൻ്റെ പ്രത്യേകതയാണ്. 10 ലക്ഷം രൂപ വരെ വിദ്യാഭ്യാസ വായ്പയ്ക്ക് 3% വരെ പലിശ ഇളവ് ലഭിക്കും. 7.5 ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് സർക്കാർ പ്രൊമോട്ടർ ഫണ്ടിലൂടെ ഗ്യാരണ്ടി ലഭിക്കും. മുദ്രാ യോജന വായ്പ 10 ലക്ഷം രൂപയിൽ നിന്ന് 20 ലക്ഷം രൂപയായി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.